ഞാൻ റാഗിയുടെ അടുത്തത്
ഞാൻ
അത് സാരമില്ല, അങ്ങ് അടത്തിയിടും.
എടുക്കട്ടെ ഇതേട്ടാ,
ഇനി നമ്മുടെ അലക്കണ കല്ലില്ലേ എൻ്റെ,
നോക്കിയേ ചേമ്പില.
എനിക്ക് കാല് ഇവിടെ തന്നതുമില്ല. ഞാൻ
ദേ അതാണെന്ന്.
ഓ, ഇത്രയും വലുതാണോ?
ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുറം കാഴ്ച, അതായത് നമ്മുടെ വീടിന് ചുറ്റുമുള്ള കാഴ്ചകൾ എന്തൊക്കെയാന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടെന്ന് പറയണ്ടായി, നമുക്കതൊന്ന് പറിക്കണം. അപ്പം അമ്മ അതുപോലെ തന്നെ അമ്മ ഒരുപാട് ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ നമ്മുടെ വീട്ടിൽ ആ മരമുണ്ട്, നമ്മുടെ വീട്ടിൽ ഈ മരമുണ്ട്, പക്ഷെ ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. അപ്പം അമ്മ പറയണത് ശരിയാണോ എന്നും കൂടെ നമുക്കിന്നൊന്ന് ചെക്ക് ചെയ്യണം. അമ്മേനെ കൊണ്ട് ഓരോ മരവും കൂടി കാണിക്കാം.
പുളിമരം നമ്മൾ കണ്ടിട്ടുണ്ട് തന്നെ.
ആ പുളിമരം, എന്തേ പുളിമരം കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുക്കും.
പുളിമരം
ഞാനിവിടെ വന്നിട്ടാണ് ഈ പുളി കണ്ടേക്കണത്. ഈ കൊടംപുളി എങ്ങനെ ഉണ്ടാവണം എന്ന് പോലും എനിക്ക്.
ഏതായിട്ട് കിടക്കണം
ആ ഇതാ ഇതിപ്പോ കുഞ്ഞു പുളിയാ, ഇത് വലുതാവും കേട്ടോ. എന്നിട്ട് വലുതാവുമ്പം ഇതിങ്ങനെ അമ്മ പൊട്ടിച്ചിട്ട് വെക്കും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പഴുത്ത്, ഇത് ഇത്തിരി വലുതായി പഴുത്ത ഇതിൻ്റെ കുരുവില്ലേ, അതിങ്ങനെ ഉപ്പൊക്കെ കൂട്ടി വെറുതെ കഴിക്കാം. ഒരു പ്രാവശ്യം ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇത് പറ്റൂലെന്ന് തോന്നുന്നു. കണ്ണേ മറ്റേ ടോർച്ചിൻ്റെ ഇതടിച്ചിട്ട് ഭയങ്കര റിഫ്ലക്ഷൻ തന്നെ കണ്ണിൽ. മഴക്കാലം ആയി കഴിയുമ്പോൾ നമ്മുടെ പരിസരമൊക്കെ ആകെ ഒരു ചെളിപ്പിളിയാവും. ചെയ്തിട്ട് നോക്കി വരണേ, ഇവിടെ പായലുണ്ട്. ദേ ഇതാണ് ചെയ്തിട്ട് വലിയ പുളി. നോക്കട്ടെ, അതെ കണ്ട, ഇതിങ്ങനെ എന്താ പറയാ ഉപ്പും എന്താ പറയാ ഇങ്ങനെ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കഴിക്കൂട്ടോ. ഇപ്പൊ നല്ല പുളിയാ, ഞാനിപ്പോ ഇത് കഴിക്കണില്ല, നല്ല ടേസ്റ്റാന്ന് പറയണ്ടായിരുന്നു. അപ്പൊ ദേ ഇത് കണ്ടോ, ഇതൊന്നും ഈ കുരു പക്ഷെ നമ്മൾ എടുക്കില്ല കേട്ടോ. കളയും. കണ്ടോ
ഉം, ഉം.
കണ്ടാ, ഇതാണ് നമ്മൾ എടുക്കുക. അപ്പൊ കൊടംപുളി കണ്ടിട്ടില്ലാത്തവർ വേണമെങ്കിൽ കണ്ടോളൂ. ഇത് നന്നായിട്ട് കഴുകി ഒന്ന് വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ചിട്ട് ഒന്ന് വാടിക്കഴിയുമ്പോ പുക കൊടുക്കുക, അപ്പൊ ശരിയാവും.
ഇത് എത്ര സമയം ഇങ്ങനെ ആക്കും അമ്മ ഇത്?
ഇതിങ്ങനെ ഇടക്കിടക്ക് പോച്ചു കൊടുക്കും.
അപ്പോഴാണ് ആ കളർ ഒരു ആ ഇത് മാറിയേക്കണത് കാണിച്ചു കൊടുക്കുക, ഡിഫറൻസ് കണ്ടാ.
വെള്ളം വലിയുമ്പോ വെള്ളം വലിയും. ഉം എന്നിട്ടത് രണ്ട്
രണ്ടു മൂന്ന് ദിവസം മുന്നേ ഇട്ടത്. ഇതിങ്ങനെ പുക കൊടുത്താൽ മാത്രമേ ഇങ്ങനെ ആവുള്ളൂ എന്ന് തോന്നണു അല്ലേ?
മഴക്കാലമല്ലേ, ആ മഴക്കാലത്തെ ഇത് കൂടുതലുണ്ടാവുള്ളൂ.
ആ പക്ഷെ ഭയങ്കര പാടാണ് കേട്ടോ മഴക്കാലത്ത് ഇത് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണക്കാനും കത്തിക്കാനും ഒക്കെ പണിയാണ്.
നല്ല അടിപൊളി പുളിയാണെന്നൊക്കെ പറഞ്ഞ് കാശിക്കോ ആണല്ലോ. അത് ചിലതിട്ടാ കവർക്കും.
അല്ല, ഞാൻ വന്ന് വരുന്ന സമയത്തൊക്കെ ഭയങ്കര വലിയ പുളിയായിരുന്നു, ഇപ്പൊ അതിന്റെ സൈസ് കുറഞ്ഞു.
ആ ആ സൈസ് കൊണ്ട് ഇന്ന് ഇത്തവണ ഉണ്ടായതൊക്കെ കൊഴിഞ്ഞു പോയി.
ഉം.
നെല്ലിക്ക വലിപ്പ ആ ഉം കഴിഞ്ഞ തവണ അത്ര ഉണ്ടായില്ല.
ചൂടിൻ്റെതൊക്കെ കൊണ്ടിട്ടായിരിക്കും ചിലപ്പോ.
വേറെന്തോ ഇലയൊക്കെ ഉണ്ടെന്ന്.
ഇത് വേണ്ടാത്ത പുളിയാ ഇത്.
ഏത്? അത് പൂത്തുപോയത്. അതൊന്ന് വെയിലത്ത് വെച്ചേ ഒന്ന് കഴുകിയിട്ട് ഞാൻ വെയിൽ കൊള്ളിക്കും.
ആ അതമ്മ മോളിൽ വെച്ച് വെച്ച് കവറില് മറന്നു പോയതാന്ന് തോന്നുന്നു.
ഉം. ഉം. നല്ലതാണത്.
ആണോ? ഇങ്ങനെയാണ് ഇവിടെ പുഹയ്ക്ക അല്ല ചേട്ടാ, പുഹ അടുപ്പാണിത്.
ഉം. നമ്മുടെ വീട്ടിലുള്ള ആരും പുറത്തൊന്നും പുളി വാങ്ങൂലെന്ന് പറയും. ഇങ്ങനെ ഇത് നിറച്ചുണ്ടായിരുന്നതാണ്. കാലാവസ്ഥ മാറിയപ്പോഴേ.
ഇനി ചിലപ്പോ കൊറേ പ്രായമായി കഴിയുമ്പോ പുളി ഉണ്ടാവാതെയാവും.
ഉം. എടാ,
ഇതിപ്പോ വീണ പുള്ളിയാണ്.
ഇതിപ്പോ വീണ പുളിയാണ് കേട്ടോ. അപ്പൊ അമ്മ അതമ്മ ഉണക്കാൻ വേണ്ടി വെക്കുകയാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഉണങ്ങി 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 കഴിയുമ്പോ ദേ കണ്ട, ഇന്നലെ വീണത് മിഞ്ഞാന്ന് വീണതൊക്കെ ആയിട്ട് ഇവിടെ കിടക്കണുണ്ട്. മഴക്കാലത്താണ് അധികം പുളി വീഴുള്ളൂ കേട്ടോ. ഇത്തിരി ബുദ്ധിമുട്ടാണ് ഈ പുളി ഇങ്ങനെ ഉണക്കിയെടുക്കാനൊക്കെ. അപ്പൊ അങ്ങനെ നമ്മള് നമ്മുടെ വീട്ടിലുള്ള ആരും പുളിയൊന്നും പുറത്തുനിന്ന് വാങ്ങാറേ ഇല്ല കേട്ടോ.
ആ പറഞ്ഞോ.
ഇത് ഈ കൊല്ലം ഉണ്ടായ പുളിയാണ് കേട്ടോ. അപ്പൊ ഇനി ഇതേപോലെ ഇനി ഒരു ബാച്ച് അവിടെ ഇരിക്കണുണ്ട്. അതിങ്ങനെ അടുപ്പിന്റെ ഇതൊക്കെ കൊണ്ട് ശരിയാകും. അപ്പൊ നമ്മൾ ഈ കൊല്ലം ഉണ്ടായ ഇത് അതറിയില്ല, ഇത് എത്ര ദിവസം കൊണ്ട് ശരിയാകും അമ്മ?
അതെത്ര ദിവസം കൊണ്ട് ശരിയാവും ചോദിക്ക്.
ഉം അഞ്ചു ദിവസമൊക്കെ. അപ്പൊ നമ്മൾ ഈ കൊല്ലം ഉണ്ടായ പുളി അടുത്ത കൊല്ലമൊക്കെ ആയിട്ട് ഉപയോഗിക്കുള്ളൂ. അപ്പൊ നമ്മൾ അപ്പോഴാണ് കുറച്ചും കൂടെ കറുത്തൊക്കെ വരുള്ളൂ. അപ്പൊ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇതിനേക്കാളും കിട്ടേണ്ടതാണ്, കുറഞ്ഞു. പിന്നെ മഴക്കാലത്താണ് പുളി ഉണ്ടാവുക.
ഇതില് ഉപ്പും എണ്ണയും തിരുമ്മി വെച്ചാൽ നല്ല സ്മൂത്തായിട്ട് അവിടെ ഇരിക്കും.
ആ കേട്ടാ, ഉപ്പും എണ്ണയും കൂടെ തിരുമ്മി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സ്മൂത്തായിട്ടിരിക്കുന്നതാണ് പറഞ്ഞത്. നമ്മളാരും പുളിയൊന്നും പുറത്തുനിന്ന് വാങ്ങാറില്ല. നമ്മുടെ ഫാമിലിയിൽ എല്ലാവർക്കും അമ്മ കൊടുക്കും കേട്ടോ. ഇപ്രാവശ്യം കുറച്ച് കുറവായിരുന്നു അല്ലേ അമ്മ?
ഉം, എല്ലാം വീണു പോയി.
അതുകൊണ്ട് കുറച്ച് പേർക്കൊന്നും കൊടുത്തിട്ടില്ല. അങ്ങനെ പുളി വേണ്ടവർ ഇവിടെ വരിക.
ആ ദൈവമേ, പുളിമരം വെട്ടിക്കൊടുക്കേണ്ടി വരും.
ഈ പുളി വിട്ടുണ്ടാക്കി അടിപൊളി എന്നാണ് കൊടുത്തത്. എൻ്റെ അമ്മയ്ക്കൊക്കെ കൊണ്ടുപോകുമ്പോ അവര് പറയാറ് കേട്ടോ. ഭയങ്കര
ആ അങ്ങനെ അത് തിന്നാ വേണേ.
ദീപ ചേച്ചിയും പറയും.
ഉം. ദൈവമൊക്കെ കഴിഞ്ഞ കൊടുക്കാൻ പറ്റിയില്ല.
എന്താന്ന് വെച്ചാ ഞാൻ അമ്മയുടെ കൊടുത്ത് കൊടുത്തെന്ന് തോന്നണം അമ്മ.
ഇവിടെ വെച്ചിട്ടുണ്ട്, അതിൽ നിന്ന് കൊടുത്താ ഞാൻ കുറച്ചുള്ളത് അവിടെ വെച്ചിട്ടുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും പോകുമ്പോ തരാലോ എന്ന്.
ദീപ ചേച്ചിയുടെ വീട്ടിലൊക്കെ പോയിട്ട് ഇപ്പൊ എത്ര നാളായി. അമ്മ ദീപ ചേച്ചിക്കും കൊടുത്ത് ചീനുവിനും കൊടുത്തു എന്ന് തോന്നുന്നു.
അവര് വെക്കോ ഇതിട്ട്?
നീ ആ അവൾക്ക് ഇത്തിരി മതി, കൊറേ എന്നും വെക്കണമെങ്കിൽ. പോട്ടെ. അയ്യടാ ചേമ്പിലത് കാണിക്കണ വെള്ളം നിക്കണ.
വേണ ഇത് ഇരുമ്പാൻ പുളി, ചെമ്മിപ്പുളി എന്നൊക്കെ പറയും.
അതാണ്.
ആ അത് കണ്ടിട്ടുണ്ട്.
എവിടെ?
ചെമ്മിപ്പുളി ഇത്.
ആ ഇത് ചെമ്മിപ്പുള്ളി.
ആ അതിലൊരെണ്ണം നിക്കണുണ്ട്. ഒരെണ്ണം ഉണ്ട് കേട്ടോ ഞങ്ങളുടെ വീട്ടില്.
വേണ വേണ ഉണ്ടാകും, ചോലയിലായി പോയി.
ആ ഇതുണ്ടാവൂലമ്മേ. ഏ ആ ചോലയല്ലേ.
അതുണ്ടാകും കുറച്ച് കഴിയുമ്പോ.
വേറെന്തൊരു ഇല ഉണ്ടെന്ന് പറഞ്ഞിട്ട് അട ഉണ്ടാക്കണേ.
അടനല, അത് ഷെഡനല.
അടാ ആ മൂലക്ക് പോണം.
അവോ
പറമ്പ് കാണണത് ഇപ്പോഴാണല്ല.
നോക്കിയേ ചേമ്പില. പക്ഷെ ഈ ചേമ്പ് നനയിട്ടുണ്ടല്ലോ, ചില ചേമ്പ് നനയില്ലല്ലോ. അത് ഇതിലാണെന്ന് തോന്നുന്നത്, വെള്ളം ഒഴിക്കണം. ആ അതേ തെന്നിപ്പോരുന്നുണ്ടോ? ആ അതെ കണ്ട ചിന്നി ചിന്നി പമ്പ് തിരിച്ചു.
വീഴുന്ന ഭാഗം ഉണങ്ങി തന്നെ ഇരിക്കും.
പക്ഷെ കാന്തി ഉണ്ടായിരുന്നെങ്കിലോ എന്നാ ഞാൻ ആലോചിക്കും.
എനിക്ക് കാന്തി കൊണ്ട് തന്നതുമില്ല, ഞാൻ മുളച്ചത് പാകിയതാണ്.
ആ
ഇതൊരു നല്ല ഭംഗിക്ക് ഇത് അടക്കാൻ മരം നോക്കിയേ.
എന്താ?
ഞാൻ അമ്മനോട് ചോദിക്കണ ഇത് എന്ത് മരമാണെന്ന്.
വേന
ഇത് അതാണെന്ന് ഏട്ടന ഇല്ല,
ഓ ഇത്രയും വലുതാണോ? ആ
ഇതിന്നാണ് അമ്മ അട ഉണ്ടാക്കിയത്.
ഉണ്ടാ അത് പിടിച്ചോ, എല്ലാം ശരിക്ക് കാണും. ഈ മൂന്നടക്കാൻ മരം അതാണ് വലിയ അടക്കയായിരിക്കും. ഒരു പത്ത് മുപ്പതെണ്ണം ഉണ്ട് ഒരു കിലോ.
ഇത് പ്രഷർ ചീര.
ഏയ് ഇപ്പൊ പറിച്ച പുളി
ആ അതാണല്ലേ.
എവിടെ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ കുഞ്ഞാണത്?
ഇതേ ആ
അത് ഇതും ഒപ്പം വെച്ചതാണ്. ഇത് ഇത്രയായിട്ടുള്ളൂ.
ആണ്.
ഇതിനൊക്കെ വലിയ വേന ചോല.
ഫുള്ള് ചോറില്ല. ആ തെങ്ങ് നല്ല ഭംഗിയാ.
ദേ ഇത് കുബ്ലൂസ് നാരങ്ങ.
ഓഹോ
എല്ലാം ഉണ്ട് നമ്മുടെ വീട്ടില് അല്ലേ? ഇത് കൂടെയാണ് പോവാൻ പറഞ്ഞതമ്മ.
ഈ ലച്ചു സ്കൂളിൽ പോയിട്ടുണ്ട്. നഴ്സറി പോകുമ്പോഴൊക്കെ അച്ഛന് ഇതുപോലെ ഒരു പഴുത്തത് കൊണ്ടുവന്നാണ് തിന്നാൻ. അതിൻ്റെ കുരു നട്ടതാണ് ഞാൻ. ആ
എന്നിട്ട് ഇപ്പോഴാണ് ഉണ്ടായത്.
മരം നട്ട് വലുതായി.
ഇതാണല്ലോ.
ഭയങ്കര കൊതുകാണ്, അതാണ്.
ആ ഇതാണ് മരം.
ഉറുമ്പ് എവിടെയും വരും.
എവിടെ
ദേന
ആ ദേടി
ആ
ദേരാഗി
എവിടെ? ആ അതേ ഉറുമ്പാണ്.
അതൊന്ന് കഴുകിയാൽ മതി നന്നായിട്ട്.
അതേ ലച്ചുവാണെങ്കിൽ ഇത് ഉപ്പിലിട്ട്, ഇതെങ്ങനെ ഉപ്പിലിട്ട് വെക്കാൻ ഈ രണ്ടെണ്ണമൊക്കെ?
ഉപ്പിലിടും അത്. ദേ ഇല്ല, അവിടെ ഉണ്ട് ഉപ്പിലിടാൻ പറ്റിയത്. അപ്പുറത്തെ സൈഡിൽ പോകണം. എന്നാ ഇതിൻ്റെ ഒപ്പം കൊണ്ട് ഞാൻ വല്യമ്മയുടെ വീട്ടിലൊരെണ്ണം നട്ടിട്ടുണ്ടായിരുന്നു. മേലെ പൂത്തത് ഇത്തവണ ഉണ്ടായില്ലല്ലോ. ദേന രാഗിയുടെ അടുത്തത് അത് കഴുകിയെടുത്താൽ മതി.
എന്നാ ഞാൻ അമ്മേ ഭയങ്കര ഉറുമ്പാണ്.
അത് സാരമില്ല, അങ്ങ് അടത്തിയിടും.
എടുക്കട്ടെ ഇതേട്ടാ?
ആ
ഉം എഴുതോ
ഭയങ്കര കൊതുകുണ്ട്.
കാണിക്കേ, ഇങ്ങോട്ട് കാണിക്കേ.
കണ്ട?
ഉം. ഇത് ഇത് പറിക്കണ്ട.
എന്നാ
ആ ഗായത്രി ചോദിക്കണെന്ന് ഒരെണ്ണം ത ഇങ്ങനെ ഒരു പഴുത്തതൊന്ന് തരുമോ എന്നൊക്കെ.
അയ്യോ, ആ കൊച്ചിന് ഒരെണ്ണം അങ്ങനെ തന്നെ കൊടു. അയ്യോ, എന്നിട്ട് ആ കുരു പാകാൻ പറ.
അവര് അവരെ വീട്ടിൽ പണ്ടുണ്ടായതാണ്. അപ്പൊ അവരെല്ലാം ഇങ്ങനെ തിന്നാൻ പറ്റൂല എന്നെല്ലാം ചവിട്ടിക്കളയുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ വലുതാവട്ടെ.
ഉം.
എവിടെ ഇനി വലുതാവട്ടെ എന്ന് പറഞ്ഞത് എവിടെ?
ദേ അവിടെ അവിടെയൊക്കെ അത് ദേ ഇവിടെ ഇവിടെ കണ്ടതേ.
ആ
അങ്ങോട്ട് പോവാ.
ഉം.
ഇവിടെ എന്തോരം വേപ്പും തയ്യാ. ദേ കിട്ടിയത് കാണിച്ചു കൊടുത്തേ. കണ്ട, ഇതിലൊരു ഫംഗസ് പോലെ ഉണ്ട് കണ്ട. അത് ഇവിടെ തന്നെ കഴുകിട്ടോ.
Yeah.
ഈ മരം നമ്മൾ ഉണ്ടായിട്ട് കണ്ടിട്ടില്ലല്ലോ.
ചൻ ചാ ടകടകടാ.
ഇനി നമ്മുടെ അലക്കണ കല്ലില്ലേ എൻ്റെ അവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്.
ടൺ ടൺ ട. ടുൻ ടുൻ ടു.
അത്
നിക്കട്ടടി, പറിക്കല്ലേ.
ഇനി ഇത് കാണുമ്പോ എല്ലാ ഇതുള്ളവരൊക്കെ ഉപ്പിലിട്ടും ഒക്കെ വെച്ച് തിന്നോളൂ.
യാ യാ.
പഴുത്താ വെറുതെ കടിച്ചു തിന്നെ. ഇപ്പൊ രാഗി തിന്നണ കാണുമ്പോ കൊതിയുണ്ട്.
ഉം.
ഉണ്ടോ, അത്രയും കിട്ടിയല്ലേ. ഞാൻ ഇന്നലെയൊക്കെ പൊട്ടിക്കാൻ പോയതാണ്, പിന്നെ വിചാരിച്ചു ഒന്ന് ചോദിച്ചു
പൊട്ടിക്കട്ടെ, കാണാൻ പറ്റണുണ്ടാ?
ഇല്ല ഇല്ല, കാണാൻ പറ്റില്ല.
അടുത്തോട്ട് നിന്നോ.
നിക്കട്ടോ. ഇതാ ഇതില് തന്നെയാണ് നിക്കണത്. മൂന്നെണ്ണം കാണണണ്ടാ?
ആ, പറിച്ചോ.
ഇതാ
ഉം.
ഇതിൽ ഉറുമ്പ് വന്നിട്ടില്ല, എന്നുവെച്ചാ പഴുക്കാത്തതായതുകൊണ്ടാന്ന് തോന്നുന്നു. പിന്നെ ഇനി ദേ ഇതുണ്ട്. ഇതാ ഇതൊക്കെ കണ്ട, അതൊക്കെ ആവണം.
അതൊന്നും കൂടെ നോക്കട്ടെ. അതും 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 കൂടെ അങ്ങനെ നാലെണ്ണം ഒപ്പം പറിക്കാം.
കണ്ടോ? നിക്കട്ടെ.
ഉം.
ഓ ഭയങ്കര വഴിയാണല്ലേ.
ഇനി എന്താന്ന് നോക്കിയാ പറ്റി.
ഇല്ല, ഇനി കാണാനില്ല. ഇതൊക്കെ ഉപ്പിലിടാനാണ്. ഇത് രണ്ടും നമുക്ക് പഴുത്തതാണ്. ഉപ്പിലിട്ടാലും നല്ലതായിരിക്കും. എന്താ?
അതാ പഴുത്തതൊരെണ്ണം കൊച്ചിന് കൊടുത്തൂടെ? ഇത് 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 രണ്ടും ലച്ചു
ആ
ആ ആ, വിട്ടോ വിട്ടോ.
ഇതെന്ത് മരോ?
കളറിലെ ഈ പൃഥ്വിരാജ് അല്ലല്ല വിഷ്ണു
ആ, മ- മുള്ള ആ
മറ്റൊരു മുള്ളു പോലത്തെ.
മുള്ളാത്ത.
മുള്ള.
ആ അതാണ് എനിക്ക് എന്തൊരിഷ്ടമാണ് അത് പഴുത്ത് തിന്നാൻ. ഞങ്ങളൊക്കെ പഴുത്താ തിന്നാറ്.
പഴുക്കാതെ തിന്നാമോ?
ചിലര് കറി വെക്കുമെന്ന് പറയുന്നുണ്ട്, പഴുക്കാതെ തിന്നൂല, പഴുക്കും. അപ്പൊ ഉള്ളിയുടെ തൊണ്ട് പോലെ അതിന്റെ തൊലി പൊലിഞ്ഞു പോരും.
ആ.
എന്ത് രസം.